വൈക്കം മൂത്തടത്തുകാവ് ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം മേടം ഒന്നിലെ വിഷുദിനത്തിൽ അരിയേറിന് ശേഷം പാണ്ഡ്യനാട്ടിലേക്ക് യാത്രയായ കണ്ണകി മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഭദ്രകാളി ഭാവത്തിൽ മൂത്തടത്തുകാവിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം വൈക്കം ദേശക്കാരുടെ ദേശദേവതയും വൈക്കത്തപ്പൻ്റെ പുത്രയുമായ മൂത്തേടത്തുകാവിലമ്മയെ ദർശിക്കുന്നതിനും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് പുലർച്ചെ മണിക്ക് ദേവിയെ കൊടിമരച്ചുവട്ടിൽ നിന്ന് മെഴുന്നള്ളിച്ച് ശ്രീകോവിലിൽ കുടിയിരുത്തിയതോടെ ഒൻപതുമാസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് തുടക്കമായി ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്തെ കൃഷ്ണൻ നമ്പൂതിരി മേൽശാന്തി ജയചന്ദ്രൻ പോറ്റി എന്നിവർ നേതൃത്വം നൽകി ഐതിഹ്യ പെരുമ കൊണ്ടും അനുഷ്ഠാനങ്ങളുടെ പ്രത്യേകത കൊണ്ടും ഏറെ പ്രസിദ്ധമാണ് മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രം ചിലപ്പതികാരത്തിൽ അധിഷ്ഠിതമാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തോറ്റംപാട്ട് കളമെഴുത്തുപാട്ട് വില്ലുപാട്ട് കുംഭകുടം വലിയ തീയാട്ട് ഗരുഡൻ തൂക്കം ഇരുത്തേങ്ങ അരിയേർ എന്നിവ ഈ ക്ഷേത്രത്തിലെ ചില ചടങ്ങുകളാണ് ഊരാഴ്മക്കാരായ ഇണ്ടംതുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരി ഹരിഹരൻ നമ്പൂതിരി ആനത്താനതില്ലത്ത് വാസുദേവൻ നമ്പൂതിരി മുരിങ്ങൂർമന വിഷ്ണു നമ്പൂതിരി തുടങ്ങിയവർ ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവത്തിന് നേതൃത്വം നൽകി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വടക്കുപുറത്ത് ദേശഗുരുതി ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ് ഐഫോറി ന്യൂസ് വൈക്യം